ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ചോർന്നുവെന്ന് സി പി ഐ ജില്ലാ സമ്മേളന റിപ്പോർട്ട്. ഏറ്റവുമധികം സാധ്യത കൽപ്പിച്ച സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പരാജയപ്പെട്ടു. വർഗീയ ശക്തികളുടെ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചു. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സൂരജ് സജി തൃശൂരിൽ ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, സ്വയം വിമർശനമുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് തൃശൂരിൽ എന്ന് എന്നുള്ളത്. പാർട്ടി കേന്ദ്രങ്ങളിൽ കൃത്യമായി വോട്ടുകൾ ചോർന്നു എന്ന് ജില്ലാ സമ്മേളന റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭരണവിരുദ്ധ വികാരം ഉണ്ടായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് ഭരണപക്ഷത്തെ ഒരു പ്രമുഖ പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ റിപ്പോർട്ടിൽ പരാമർശം ഉണ്ടായി എന്നുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ അതീവ ഗുരുതരമാണ്. ഇന്ന് ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ തോൽവിയുടെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. അതിൽ എൽ ഡി എഫിന് ഗുരുതരമായ വീഴ്ച ഈ സംഭവത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അടക്കമുണ്ടായി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ബൂത്ത് കമ്മിറ്റികൾ വോട്ട് ചേർക്കുന്നതിൽ തുടങ്ങി, അതായത് ഒരു പ്രാഥമികമായ ഒരു തെരഞ്ഞെടുപ്പ് നടപടി അതാണ്, ഈ വോട്ട് ചേർക്കുന്നതിലടക്കം ഗുരുതരമായ വീഴ്ചയുണ്ടായി. ഘടകങ്ങൾ പലതും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ പറയുന്നത് എൽ ഡി എഫിന്റെ പരമ്പരാഗത തെരഞ്ഞെടുപ്പ് ശൈലിയിൽ നിന്ന് മാറ്റം കൊണ്ടുവരണമെന്നൊരു നിർദ്ദേശം കൂടി ഈ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അഞ്ച് വർഷത്തോളം സുരേഷ് ഗോപി ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളടക്കം വാടകയ്ക്കെടുത്താണ് തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യവസായികളെയും അതോടൊപ്പം തന്നെ ഈ പ്രമുഖരെയും അടക്കം ഭീഷണിപ്പെടുത്തി വലിയ രീതിയിൽ പണം സ്വരൂപിച്ച് പണം ഒഴുക്കിക്കൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ അടക്കമുള്ള ഇടപെടലുകളിൽ ഒരു പരമ്പരാഗത ശൈലിയിൽ നിന്ന് മാറ്റം വേണം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരായ കൃത്യമായ ഭരണവിരുദ്ധ വികാരം അത് തൃശ്ശൂരിൽ അലയടിച്ചു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സുനിൽകുമാറിനെ സംബന്ധിച്ച ജനകീയനായ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നതാണ് പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ ആ എൽ ഡി എഫിന്റെയും പാർട്ടിയുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചാണ് സുനിൽകുമാറിന്റെ തോൽവി എന്നുള്ളതാണ് പറയുന്നത്. ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ, അത് പല എൽ ഡി എഫിന് അനുകൂലമായി വരേണ്ടിയിരുന്ന വോട്ടുകൾ പോലും കോൺഗ്രസിന് അനുകൂലമായി പോയി. ഇടതുപക്ഷത്തിന് സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന സ്ത്രീകളുടെ വോട്ട് അത് എൻ ഡി എക്ക് ലഭിച്ചു. കരുവന്നൂർ ബാങ്കിലുണ്ടായ അഴിമതി, അതോടൊപ്പം തന്നെ മറ്റ് സഹകരണ ബാങ്കുകളിലുണ്ടായ അഴിമതി, ഇതെല്ലാം തന്നെ വലിയ തിരിച്ചടിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. ക്ഷേത്രങ്ങളും കോളനികളും കേന്ദ്രീകരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേക പ്രത്യേക പ്രവർത്തനം തന്നെ അവർ നടത്തി. തൃശൂർ പൂരം വെടിക്കെട്ട് വിവാദം അത് എൽ ഡി എഫിനെതിരായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുകൂടി ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിന്മേൽ, പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നാളെയായിരിക്കും ചർച്ച നടക്കുക. ഇന്ന് രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച, പൊതുചർച്ച ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ശരി,
പ്രജിത്ത്.
യെസ്, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.